Hi, happy birthday master. Hi, happy birthday. ഇന്ന് രാഘവ ലോറൻസ് മാസ്റ്ററുടെ ഹാപ്പി ബർത്ത്ഡേ ആണ്. അപ്പോൾ വളരെ വൈകിയാണ് ഞാൻ അദ്ദേഹത്തെക്കുറിച്ച് അറിഞ്ഞത്. നിനക്കറിയാമായിരുന്നല്ലേ? ആ കാഞ്ചന എന്ന സിനിമയിലൂടെ അദ്ദേഹം നമ്മുടെ പ്രിയങ്കരനായി മാറി. പിന്നീട് 1, 2, 3 സിനിമകൾ, കാഞ്ചന 3 വരെ ഇറങ്ങി. ഇനിയിപ്പോൾ 4-ന്റെ ഷൂട്ടിംഗ് ഇപ്പോൾ നടക്കുന്നു. ഞാൻ അദ്ദേഹത്തിന്റെ സിനിമയെക്കുറിച്ച് പറയാൻ വേണ്ടിയിട്ടല്ല, അദ്ദേഹത്തിന്റെ സിനിമയിലൊക്കെ ഉപരി അദ്ദേഹം എന്ന ഒരു മനുഷ്യൻ, അതൊരു അദ്ദേഹത്തിന്റെ സ്വന്തം വീട്, ആശയായിട്ട് നിർമ്മിച്ച വീട്, അനിയന്മാരെ പോലെ വളർത്തുന്നവർക്ക് വേണ്ടി വിട്ടുകൊടുത്തിട്ട് വാടക വീട്ടിലേക്ക് താമസമാക്കിയ അദ്ദേഹത്തിന്റെ കുറിച്ച് ഞാൻ അറിഞ്ഞത് വളരെ വൈകിയാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആയിരുന്നു. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ആയിരം ആരോഗ്യ സൗഖ്യങ്ങളും ദീർഘായുസും ഒക്കെ നേരാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നതാണ്. എന്തായാലും കണ്ടിപ്പ അദ്ദേഹത്തെ ഞാൻ തേടി വരും, അതാണ്. അപ്പോൾ ഇന്ന് അദ്ദേഹത്തിന്റെ ബർത്ത്ഡേ ആണ്. അപ്പോൾ നിങ്ങളും അദ്ദേഹത്തെക്കുറിച്ച് അറിയാവുന്നവർ അദ്ദേഹത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അദ്ദേഹത്തെക്കുറിച്ച് അറിയുക, അദ്ദേഹത്തിന്റെ മനുഷ്യസ്നേഹി എന്ന ആ ഒരു വ്യക്തിത്വത്തെ തിരിച്ചറിയണം. അതുകൊണ്ട് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, ആയിരാരോഗ്യ സൗഖ്യങ്ങൾ നേരാൻ വേണ്ടി പ്രാർത്ഥിക്കുക. Happy birthday, happy birthday sir, big salute. അതെ, ഒരു ഹായ് കൊടുത്തേ, ഒരു ഹായ് കൊടുത്തേ, ഹായ്.